കള്ളികൾ തോഴിമാർ നുള്ളി പലതും ചൊല്ലി, പിന്നെ മെല്ലെ മെല്ലെ മണിയറയിൽ തള്ളി.
ബദരീങ്ങളെ പെട്ടാ. ഏതായാലും ഇരുന്നല്ലോ ഒന്ന് പാത്ത. कोई ना कोई चाहिए हम प्यार करने वाला, कोई ना कोई चाहिए हम भी मरने वाला.
മിൽ ഗയാ, മിൽ ഗയാ. നാസറെ, നിന്നെ കണ്ടോ മാറി നടക്കല്ലേ?
അല്ലല്ല, ഞാൻ മാറില്ല, അന്ന് മൂത്രം ഒഴിക്കാൻ.
ഇജ്ജ് നിന്നെ കാണുമ്പോൾ മാറി നടക്കണത്. ആ പൈസ എന്താ എനിക്ക് തന്നാലേ? ഞാനേ ഇതുകൊണ്ട് എൻ്റെ പൈസ ഇട്ടിട്ട് വേണം എനിക്ക് പല കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ. അത് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? പെണ്ണ് കെട്ടാൻ വേണ്ടിയിട്ട് ഇജ്ജ് പിന്നെ പിന്നാലെ കുറേ നടന്നിരുന്നില്ലേ? അപ്പോഴൊന്നും എനിക്ക് എന്നെ മാറി നടക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എനിക്ക് എന്നെ കാണുമ്പോൾ മാറണം അല്ലേ? എന്നിട്ട് മൂത്രം ഒഴിക്കാന്നുള്ളൊരു വർത്താനം.
ഞാൻ എത്ര തെരഞ്ഞെടുത്തു മന്നാര സുഹൃത്ത് തന്നെ. ഇജ്ജ് എവിടെ പോയി കിടക്കുക? വേറെ സുഖത്തിനല്ലേ? ഇപ്പൊ തടിയൊക്കെ നല്ല മെച്ചപ്പെട്ടിക്കണ്. എവിടെ ഇപ്പോ കാണാൻ? ഞാൻ അങ്ങോട്ട് തെരഞ്ഞെടുത്തിട്ട് കാണുന്നില്ല.
നാസറേ, എൻ്റെ ആ മറ്റേ ചെറിയുണ്ടല്ലോ, ആളെ മയക്കി കുപ്പിയിലാക്കണ ആ ചെറിയ, ആ ചെറിയാണ് നിർത്തി കളഞ്ഞ്. കുറേ കാലമായി ഈ ചെറിയ എടുക്കണേ. കായുണ്ട് എടുക്ക മര്യാദക്ക്. അങ്ങ് പെണ്ണെട്ടിച്ചെന്നല്ലേ? ആ കായല്ലേ ഞാൻ ചോദിക്കണേ?
കായല്ലേ വേണ്ടത്?
ആ.
ഗൂഗിൾ പേ ഉണ്ടാ?
അതെന്താ?
ഗൂഗിൾ പേ നമ്പർ ഉണ്ടെങ്കിൽ കൊണ്ടാ.
ആ, നിന്റെ അടുത്തില്ല.
ഇപ്പൊ ഞാൻ ഇട്ടുതരും.
ആ, നിന്റെ അടുത്തില്ല.
ഇതെത്താ ചങ്ങ ആ പഴയ ഫോണും വെച്ച് കാണാൻ നടക്കണേ? ഒരു കാര്യം, ഞാൻ ഫോൺ വലിച്ചെറി, പുതിയ ഫോണും വാങ്ങും. ഇപ്പൊ അപ്ഡേഷൻ്റെ ടൈമാണ്. ഇപ്പോൾ ദുനിയാവ് മൊത്തം അപ്ഡേഷൻ അപ്ഡേഷൻ പറഞ്ഞ നടക്കുന്ന സമയമാണ്.
ഇനിയിപ്പോ പൈസ എന്താട്ടേ?
കൂടുതൽ വർത്താനം പറയണ്ട. ഈ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഞാൻ വിട്ടുതരാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ ഒന്നോ രണ്ടാഴ്ചനുള്ളിൽ ഞാൻ പെരീക്കാണ് കൊണ്ടുതരാം. വെറുതെ ഇനി കാണുന്നിടത്തുനിന്ന് അവിടുന്ന് ഇവിടുന്ന് ഒന്നും ഇന്നെ ആക്കരുത്.
ഉറപ്പല്ലേ?
അത് വെറുതെ എന്നെ മൂത്തൊരിപ്പൊക്കെ ഇരുത്തരുത്.
ലോക തട്ടിപ്പുകാരനാണ്. ഇനി ഇത് പൈസ കിട്ടുമോ കിട്ടൂല എന്ന് ആർക്കറിയാം? അവൻ്റെ ഒരു ഗൂഗിൾ പേ ആർക്കറിയാം? ഗൂഗിൾ പേ. നാസറേ, പൈസ തന്നില്ലെങ്കിലേ ഇത് രണ്ടാക്കി തീർക്കാൻ എനിക്കറിയാൻ പറ്റായിട്ടല്ലട്ടാ. നല്ല ആലോചിച്ച് പോയിക്കജ്.
ഏതായാലും ഗൂഗിൾ പേ കണ്ടുപിടിച്ചോനെ കിട്ടിയാലൊരു പുളിച്ചാറേം വാങ്ങിക്കൊടുക്കായിരുന്നു. അമ്പി മരണവാല. ഓ, ഓനക്ക് ആ ഒലക്ക കൊടുക്കും പൈസ. ഒരു പെണ്ണിട്ടുള്ള പാട് എനിക്ക്.
ഹാ നാസറക്ക, എന്താ പാട്? പുതിയ പുതിയ പെണ്ണിട്ട ശേഷം പേരൻ്റെ അകത്തന്നെ പുറത്തേക്കൊന്നും ഇറങ്ങലില്ലേ?
ഇതെത്തോടെ നിങ്ങളെ നാട്ടുകാരെ അവസ്ഥ. നാസറൊക്കെ പെണ്ണിട്ടിട്ട് പുറത്തിറങ്ങണില്ല പുറത്തിറങ്ങണില്ല എന്ന്. ഇവിടെ ഇതിൻ്റെ പേരൻ്റെ ഉള്ള ഇത് പുറത്ത് തന്നെയാണ്. ഇങ്ങോട്ടൊക്കെ പാടം, ഇങ്ങോട്ടൊക്കെ നോക്ക് നോക്ക്, പ്രകൃതി രമണീയമായ എന്ത് നല്ല സുന്ദരമായ സ്ഥലങ്ങൾ. അവിടെയൊക്കെ കൊക്ക് പാറുന്നു, കാറ്റ്, വയൽ, നെൽകൃഷികൾ, എന്തെല്ലാം അതാ അപ്പതാ സാധനങ്ങൾ കൊടുത്തിട്ട് ഇട്ടിരിക്കുന്ന ആൾക്കാർ, കൃഷിക്കാർ പണിക്ക് നാളെ വരും. ഇതിങ്ങനെ ഈ കാറ്റും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുക എന്തൊരു സുഖമാണെന്ന് അറിയാം. അത് പാട്ടുകൾ വരും. അങ്ങനെ ഒരു ഞാൻ ഹിന്ദി പാട്ട് സ്റ്റേജ് പാടുന്ന കോയിന കോയി ചായേ
അത് വിടുങ്ങൾ, ഞാനൊരു ഒരിക്കലും പറഞ്ഞല്ലത്.
അത് ശരി, എന്നാ അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾ എന്നോട് ചൂടായത്. നിങ്ങൾ ആദ്യത്തെ പെണ്ണുങ്ങൾ എന്തോ ഒരു സ്വഭാവമായിരുന്നു, അതിൻ്റെ തങ്കപ്പെട്ട സ്വഭാവമായിരുന്നു. കൈജേക്ക് തൊടണം അതിനൊക്കെ നിങ്ങൾ ഒഴിവാക്കാൻ പാടുണ്ട.
ഞാൻ കജ്ജിയാക്കലില്ല, അതുകൊണ്ട് ഒഴിവാക്കിയത്. പോടാ അവിടുന്ന്. ഇജ്ജ് എൻ്റെ ഫോണ് ഇതിപ്പോ പുതിയതാ പഴയതാ?
ഇത് പഴയത് രണ്ടു കൊല്ലായി.
പഴയതാ ഉണ്ടല്ലായ. അപ്പോൾ എനിക്ക് പുതിയൊരു ഫോൺ കിട്ടിയാൽ ഇത് ഒഴിവാക്കുവോ?
ആ, അത് ഒഴിവാക്കും, പുതിയ കിട്ടൂ.
അതെന്തിനാ?
അത് പുതിയത് കിട്ടുമ്പോൾ ഇത് ഒഴിവാക്കുന്ന പഴയത്.
ആ, അത്ര ഞാനും ചെയ്തിട്ടുള്ളൂടോ. അതായത് പുതിയത് കിട്ടിയപ്പോൾ പഴയതാണ്ട് ഒഴിവാക്കി. ആരായാലും ചെയ്യണതല്ലേ. ഇജ്ജിപ്പോ ഇജ്ജും പറഞ്ഞപ്പോ അതന്നല്ലേ, പുതിയത് കിട്ടുമ്പോൾ പഴയത് ഒഴിവാക്കുക, അതാണ് അതിൻ്റെ രീതി. ഇവിടെ ഇപ്പോൾ അപ്ഡേഷൻ്റെ കാലല്ലേ, എവിടെ നടത്താൻ ഇപ്പോൾ അപ്ഡേഷൻ അപ്ഡേഷൻ അപ്ഡേഷൻ, എവിടെ നോക്കിയാലും അപ്ഡേഷൻ.
അതല്ല, അല്ല, ഈ ഫോണിൻ്റെ മാതിരി ജീവിതം ഈ ലോകത്തുള്ള ഭാര്യമാരൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. അസറക്ക പോലി, ഏയ് ആ ഫോണുണ്ട് എന്നിട്ട് പോയിക്കോളി. ഫോണായിട്ടാ പോണ്.
ഇജ്ജ് എന്തിനോട് ഇങ്ങോട്ട് വന്നിപ്പോ? ഞാൻ കല്യാണം കഴിച്ചിട്ട് ആകെ ഒരു ആഴ്ച ആയിട്ടുള്ളൂ. വെറുതെ ടെൻഷൻ ആക്കാൻ ഓരോന്ന് വരും.
വയസ്സ് കാലത്ത് നിങ്ങളൊന്നും ഒരു നടക്കും വിടൂലെന്നേ.
നിലാവേ മായുമോ?